മലാപ്പറമ്പ് സെക്സ് റാക്കറ്റ് കേസിൽ പ്രതികളായ പോലീസുകാർക്ക് കോടതി ജാമ്യം അനുവദിച്ചു. Kozhikode judicial first class magistrate കോടതിയാണ് പോലീസ് ഡ്രൈവർമാരായ ഷൈജിത്തിനും സനിത്തിനും ജാമ്യം അനുവദിച്ചത്. ഒളിവിൽ പോയ പ്രതികളെ ഇന്ന് പുലർച്ചെയാണ് പോലീസ് പിടികൂടിയത്. താമരശ്ശേരിയിലെ സുഹൃത്തിന്റെ വീട്ടിൽ നിന്നാണ് ഇരുവരും പിടിയിലായത്. കഴിഞ്ഞ ദിവസം ഒരു രാഷ്ട്രീയ നേതാവിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയ്ക്കിടയിൽ പോലീസിന്റെ കണ്ണു വെട്ടിച്ച് സനിത് രക്ഷപ്പെട്ടിരുന്നു. തുടർന്ന് വീട്ടുടമയെ ചോദ്യം ചെയ്തപ്പോൾ കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇരുവരും പിടിയിലായത്. ഷൈജിത്തിനെയും സനിത്തിനെയും നേരത്തെ സസ്പെൻഡ് ചെയ്തിരുന്നു. ഇരുവരും സെക്സ് റാക്കറ്റ് കേസിലെ മുഖ്യപ്രതി ബിന്ദുവുമായി സാമ്പത്തിക ഇടപാട് നടത്തിയെന്ന് കണ്ടെത്തിയിരുന്നു. ഒരു എക്സൈസ് ഉദ്യോഗസ്ഥനും റാക്കറ്റുമായി ബന്ധമുണ്ടോ എന്ന് സംശയമുണ്ട്. ഇക്കാര്യവും അന്വേഷണ സംഘം പരിശോധിക്കും. പോലീസുകാർക്കെതിരെ നേരത്തെ തന്നെ ഡി സി പിക്ക് പരാതി ലഭിച്ചിരുന്നു. ജൂൺ ആറിനാണ് മലാപ്പറമ്പ് ഇയ്യപ്പാടി റോഡിൽ അപ്പാർട്ട്മെന്റിൽ നടക്കാവ് പോലീസ് നടത്തിയ റെയ്ഡിൽ ഒൻപത് പേർ അറസ്റ്റിലായത്. അപ്പാർട്ട്മെന്റിൽ സെക്സ് റാക്കറ്റ് കേന്ദ്രം പ്രവർത്തിക്കുന്നുവെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസ് റെയ്ഡ്. കോഴിക്കോട് സ്വദേശിയുടെയായിരുന്നു അപ്പാർട്ട്മെന്റ്. ഒന്നര മാസം മുൻപായിരുന്നു ഇവിടെ സ്ത്രീകൾ എത്തിത്തുടങ്ങിയത്. പ്രധാനമായും തിരുവനന്തപുരം, ചെന്നൈ, ബംഗളൂരു, കോയമ്പത്തൂർ എന്നിവിടങ്ങളിൽ നിന്നായിരുന്നു സ്ത്രീകൾ ഇവിടെ എത്തിയിരുന്നത്. ഫ്ളാറ്റ് ഉടമയ്ക്ക് പ്രതിമാസം ഒന്നേ ദശാംശം ഒന്ന് അഞ്ച് ലക്ഷം രൂപയായിരുന്നു സംഘം വാടക നൽകിയിരുന്നത്. ബിന്ദുവാണ് സെക്സ് റാക്കറ്റ് കേന്ദ്രത്തിന്റെ നടത്തിപ്പുകാരി. ബിന്ദു നേരത്തെയും ഇത്തരത്തിൽ സെക്സ് റാക്കറ്റ് കേന്ദ്രം നടത്തിയിരുന്നതായും പോലീസിന് വിവരം ലഭിച്ചിരുന്നു.